എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്ക സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും.
സങ്കീർത്തനം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. രാജാവിൻ്റെ വിജയത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ. അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായമയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും. കർത്താവെ, രാജാവിന് വിജയം നൽകണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളേണമേ. ദൈവജനമേ, സങ്കീർത്തനം ഇരുപതാം അധ്യായം രാജാവിൻ്റെ മടങ്ങി വരവിനായിട്ടുള്ള ഒരുക്കത്തെ സൂചിപ്പിക്കുന്നു.
പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവിൻ്റെ മടങ്ങി വരവിനായുള്ള ഒരുക്കത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വലിയ പ്രാധാന്യമുള്ള ഒരു വേദഭാഗമാണ് സങ്കീർത്തനം ഇരുപതാം അധ്യായം. കഷ്ടതയുടെ നാളും ദൈവത്തിൻ്റെ ഉറച്ച പിന്തുണയും ദൈവത്തിൻ്റെ സഹായത്തിനായുള്ള ഒരു അപേക്ഷയോടെയാണ് സങ്കീർത്തനം ഇരുപത് ആരംഭിക്കുന്നത് തന്നെ. കഷ്ടമായിട്ടുള്ള കഷ്ടതയുടെ ദിവസങ്ങളിൽ കർത്താവായ ദൈവം, യഹോവയായ ദൈവം എനിക്ക് ഉത്തരം നൽകട്ടെ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ എന്ന വചനം ദാവീദ് രാജാവ് യുദ്ധങ്ങളെ നേരിട്ടതുപോലെ ഇന്നും നാമും പലവിധമായിട്ടുള്ള വെല്ലുവിളികളെ നേരിടുന്നല്ലോ. സാമ്പത്തിക പരാധീനതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ വീഴ്ച, ബന്ധങ്ങളിലെ തകർച്ച, ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ, ആഗോള തരത്തിലുള്ള പ്രശ്നങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ആയിക്കോട്ടെ, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ മറികടക്കാൻ കഴിയാത്ത യുദ്ധങ്ങളായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തോന്നും. നിരാശയിലേക്ക് നമ്മളെ തള്ളിവിടുകയും ചെയ്യും. ദാവീദിൻ്റെ ആത്മവിശ്വാസം നമ്മളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നത് പിതാവായ ദൈവം ഈ കഷ്ടതകളിൽ നിന്ന് ഒട്ടും വിദൂരത്തല്ല, അവിടുന്ന് സമീപസ്ഥനാണ്. നമ്മെ കേൾക്കുകയും ഉത്തരം നൽകുകയും ദുരിതങ്ങളിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുന്ന നല്ല അപ്പനാണ് നമ്മുടെ ദൈവം. കർത്താവ് പിതാവായ ദൈവം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കുകയും സിയോനിൽ നിന്ന് നിന്നെ താങ്ങുകയും ചെയ്യട്ടെ എന്ന പ്രയോഗം ശക്തിയും പിന്തുണയും നൽകുന്ന ദൈവത്തിൻ്റെ സന്നദ്ധത എടുത്തു കാണിക്കുന്നു. പ്രാർത്ഥനയിലൂടെയും മാർഗനിർദ്ദേശം തേടുന്നതിലൂടെയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ അഭയം കണ്ടെത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. രഥങ്ങളിലും കുതിരകളിലുമല്ല കർത്താവിൽ വിശ്വസിക്കുക എന്ന സങ്കീർത്തകൻ ഇരുപതാം അധ്യായം ഏഴാം വാക്യത്തിൽ ഊന്നൽ നൽകി പറയുന്നുണ്ട്. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, എന്നാൽ നമ്മുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ നാം ആശ്രയിക്കും എന്ന്. ദാവീദിൻ്റെ കാലത്ത് രഥങ്ങളും കുതിരകളും സൈനിക ശക്തിയെയും മനുഷ്യൻ്റെ പരമ അധികാരത്തെയും സൂചിപ്പിച്ചിരുന്നു. ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ധനം, നേട്ടങ്ങൾ, സാങ്കേതിക വിദ്യ, സാമൂഹിക സ്വാധീനം, ബാങ്ക് ബാലൻസ്, സോഷ്യൽ സ്റ്റാറ്റസ്, എത്ര കാറുകളുണ്ട്, എത്ര അധികം വീടുകളുണ്ട്, അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള കഴിവുകൾ പോലും ദാവീദിൻ്റെ കാലത്തെ രഥങ്ങളും കുതിരകളുമായി കണക്കാക്കാം. ഇത് സംശയമന്യേ നമുക്ക് മനസ്സിലാക്കാം, ഇത് വിഗ്രഹ ആരാധനയുടെ തുടക്കം മാത്രമാണ്. ഇവയൊക്കെ നല്ല കാര്യങ്ങളാണെങ്കിലും ദൈവം നൽകിയിട്ടുള്ളതാണെങ്കിലും നാം ദൈവത്തിന് പകരം ഇവയിൽ പ്രതീക്ഷയും സുരക്ഷിതത്വവും അർപ്പിക്കുമ്പോൾ, ഔട്ട് ഓഫ് ഇൻസെക്യൂരിറ്റി, അവ നമ്മുടെ വിഗ്രഹങ്ങളായി മാറുന്നു.
തന്ന ദൈവത്തെ മറന്ന് സ്വയം ദൈവമായി അഹങ്കാരമുള്ളവരായി ജീവിതം തീർക്കുന്നു. ഇത് ആത്മനഷ്ടത്തിലേക്കുള്ള യാത്ര തന്നെ എന്ന് ധനവാന്റെയും ലാസറിൻ്റെയും കഥ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കട്ടെ. കർത്താവിൻ്റെ ഉടമ്പടിയുടെ വിശ്വസ്തതയും ശക്തിയും ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുഭാഷിതങ്ങൾ മൂന്നിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ ഇതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. അനുതാപമുള്ള ഹൃദയത്തോടും നന്ദിയോടുകൂടി പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് മടങ്ങിച്ചെന്ന് അവിടുത്തെ രണ്ടാം വരവിനായി നമ്മൾക്ക് ഭംഗിയായി വിശുദ്ധിയോടുകൂടി ഒരുങ്ങാം. വിജയത്തിനും വിടുതലിനുമായി ദൈവത്തിൽ ആശ്രയിക്കുന്നതിലൂടെ പ്രതീക്ഷിച്ച് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് പ്രതീക്ഷിച്ച് കഴിയുന്ന നമുക്ക് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാലത്തിൻ്റെ അടയാളങ്ങൾ വെളിപാടിലേതുപോലെ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലെ പോലെ നമ്മുടെ കൺമുൻ കൺമുൻപിൽ നടമാടുമ്പോൾ ഓർക്കാം, നമുക്ക് വിളക്ക് കത്തിച്ച് കർത്താവിനെ എതിരേൽക്കാനുള്ള സമയമായി നമ്മൾ ഒരുങ്ങിയേ മതിയാവൂ. ഒരു കുഞ്ഞിൻ്റെ മനസ്സോടെ, നിഷ്കളങ്കമായ ഒരു കുഞ്ഞിൻ്റെ മനസ്സോടെ നാം പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവിൻ്റെ ദിവസം കള്ളനെ പോലെ വരും. ക്രിസ്തുവിൻ്റെ സ്വഭാവം പിന്തുടർന്നും ക്രിസ്തുവിൻ്റെ ഐഡിയോളജീസും പ്രിൻസിപ്പിൾസും do's and don'ts, the guidelines of the Bible പിന്തുടർന്നും അവിടുത്തെ മടങ്ങി വരവിന് മുമ്പ് കഷ്ടപ്പാടുകൾ ഉണ്ടായേക്കാമെന്ന് അംഗീകരിച്ചും ജീവിച്ച് നമുക്ക് തയ്യാറാകാം. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ പാപികളാണെങ്കിലും അവിടുത്തെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ ആകുമെന്ന് വചനം പറയുന്നു. കാരണം നാം അവിടുത്തെ പോലെ തന്നെയായി അവിടുത്തെ പ്രക്ഷോഭമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കർത്താവിൻ്റെ ദൃശ്യം കണ്ടുകൊണ്ട് കാണാനായിട്ടുള്ള ഭാഗ്യം ചിലർക്കെങ്കിലും എന്നെ ശ്രവിക്കുന്ന പലർക്കും ഉണ്ടാകും, ഉണ്ടാകട്ടെ കർത്താവിൻ്റെ തീരുമാനം പോലെ. അവിടുത്തെ പ്രതീക്ഷിച്ച് കഴിയുന്ന നാം എല്ലാവരും അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കർത്താവ് തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ടല്ലോ. Be holy as I am. അത് സാധിക്കുകയില്ലെങ്കിൽ കർത്താവ് ഒരിക്കലും അത് പറയില്ലായിരുന്നു. അതാണ് minimum prerequisite. That is what is expected from us to be worthy of the kingdom of heaven.
നമ്മൾക്ക് ക്ഷമയോടുകൂടി, നന്ദിയോടുകൂടി, അനുതാപമുള്ള ഹൃദയത്തോടുകൂടി കർത്താവിനെ പ്രതീക്ഷിച്ച് ഓരോ ദിവസവും വളരെ പ്രതീക്ഷയോടുകൂടി കർത്താവിൻ്റെ സ്നേഹം നമ്മളുടെ ജീവിതത്തിലും ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും പകർന്നു നൽകാം. തകർന്നതും അനുതാപമുള്ളതുമായ ഹൃദയത്തിൽ ദൈവം സന്തോഷിക്കുന്നു എന്ന് വചനം ഊന്നി പറയുന്നു. സങ്കീർത്തനം അൻപത്തിയൊന്നാം അധ്യായം പതിനേഴിൽ പറയുന്നു, ദൈവത്തിന് സ്വീകാര്യമായ ബലി തകർന്നനുതപിക്കുന്ന കണ്ണീരോടുകൂടിയുള്ള അവസ്ഥയാണ്. തകർന്നതും അനുതാപമുള്ളതുമായ ഒരു ഹൃദയത്തെ ദൈവമേ അവിടുന്ന് നിരസിക്കുകയില്ല എന്ന്. കർത്താവിൻ്റെ മടങ്ങിവരവിനായി നാം കാത്തിരിക്കുമ്പോൾ നന്ദി ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിരിക്കണം. Do not consider ourselves entitled. നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ദൈവത്തോട് നന്ദിയുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരോട്, ഭാര്യയോട്, ഭർത്താവിനോട്, സഹോദരങ്ങളോട്, അയൽപ്പക്കക്കാരോട്, സ്ട്രേഞ്ചേഴ്സിനോട് ഒക്കെ ആ സെൻസ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് പുലർത്താൻ സാധിക്കുകയുള്ളൂ. നന്ദിയുള്ള ഹൃദയം വളർത്തിയെടുക്കുന്നത് ജീവിതത്തിലെ വെല്ലുവിളികൾക്കിടയിലും ദൈവത്തിൻ്റെ നന്മയിലും കരുതലും നമ്മെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ കഷ്ടതകളിൽ കർത്താവിനോട് നിലവിളിക്കാം. ലോക ശക്തികളിലല്ല, കർത്താവിൻ്റെ ശാശ്വതമായ നാമത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ രാജാവിൻ്റെ രണ്ടാം മടങ്ങി വരവിനായി കാത്തിരിക്കുമ്പോൾ അനുതാപമുള്ളതും നന്ദിയുള്ളതുമായ ഹൃദയങ്ങളെ വളർത്തിയെടുത്ത് സ്വയം ശുദ്ധീകരിക്കാം. അവിടുന്ന് വേഗം വരുന്നു എന്നറിയുക. സന്തോഷത്തോടും ആത്മവിശ്വാസത്തോടും കൂടി അവിടുത്തെ കാണാൻ നമുക്കൊരുങ്ങാം. വെളിപാട് ഇരുപത്തെട്ടാം അധ്യായം ഇരുപതിലെ വാക്കുകൾ എപ്പോഴും നമുക്ക് ഓർക്കാം. ഇത് സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു, അതെ, ഞാൻ വേഗം വരുന്നു. ആമേൻ. കർത്താവായ യേശുവേ വരണമേ. ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.